ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഡാൻഡ്രഫ് എങ്ങനെ റിമൂവ് ചെയ്യാം, അതായത് ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഡാൻഡ്രഫ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെ നമ്മുടെ മുടി കെയർ ചെയ്യാം, അതായത് നമ്മൾ എന്തൊക്കെ നമുക്ക് നമ്മുടെ മുടി എങ്ങനെയൊക്കെ നമ്മുടെ മുടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു നല്ലൊരു റെമഡിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്തിരിക്കണേ. നമ്മൾ ഡാൻഡ്രഫ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നനഞ്ഞ മുടിയുണ്ടല്ലോ, അത് കെട്ടി വയ്ക്കാതിരിക്കാൻ സൂക്ഷിക്കുക. പിന്നെ എന്ന് പറയുന്നത് നമ്മളെ ഉപയോഗിക്കുന്ന തോർത്ത്, ടവൽസ്, പിന്നെ നമ്മുടെ പില്ലോ കവർ, അതൊക്കെ നമുക്ക് വീക്ക്ലി 1 or 2 times ഒക്കെ നമ്മൾ അത് വാഷ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ വീക്ക്ലി 1 or 2 times നമ്മുടെ ഹെയർ ഹെർബൽ ഷാമ്പുവോ താളിയോ ഉപയോഗിച്ച് നന്നായിട്ട് ഹെയർ വാഷ് ചെയ്യുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഹെയറിലുള്ള ഇച്ചിനെസ്, ഡാൻഡ്രഫ് അതൊക്കെ പരമാവധി കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഡാൻഡ്രഫ് എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളൊരു റെമഡിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആര്യവേപ്പാണ്. ആര്യവേപ്പ് നല്ലൊരു മെഡിസിൻ ആണല്ലേ. അപ്പോൾ തലയിലെ ചെറിയ ചെറിയ കുരുക്കളും അതുപോലെ തന്നെ ഇച്ചിനെസ്സും ഡാൻഡ്രഫും ഒക്കെ റിമൂവ് ചെയ്യാൻ ആര്യവേപ്പ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവിടെ ആര്യവേപ്പ് ഞാൻ ഇവിടെ 5 ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 5 ഇല മതിയാവും. അതിനുശേഷം നമുക്ക് ഈ ആര്യവേപ്പ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പാത്രത്തിലേക്ക് ഈ ആര്യവേപ്പ് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുന്നു. ഇത് വാഷ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ആര്യവേപ്പിലുള്ള ചെറിയ ചെറിയ പൊടികളും അതുപോലെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ജീവികളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടിത് വാഷ് ചെയ്തത്. ശേഷം നമുക്കിത് ബോയിൽ ചെയ്തെടുക്കണം. ഇത് നന്നായിട്ട് വേവിച്ച്, അതായത് ഇതിന്റെ ഒരു ജ്യൂസൊക്കെ നമുക്കിതിലോട്ട് ഈ വാട്ടറിലോട്ട് ഇറങ്ങണം. നമ്മളിത് ബോയിൽ ചെയ്താണ് നമ്മളെ ഹെയറിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കണ്ടോ, ഇത് നന്നായിട്ട് ബോയിലായിട്ടുണ്ട്. ബോയിലായി നമ്മൾ ആ വാട്ടർ ഒരു ഗ്രീൻ കളറാവണം. ആ ഇലയുടെ കളറ് വാട്ടറിലോട്ട് ഇറങ്ങണം. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ആ വാട്ടർ ഫുള്ള് ഗ്രീൻ കളറായിരിക്കുകയാണ്. ആ ഇലയുടെ കളർ ഫുള്ള് അതിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വയ്ക്കാം. തണുക്കാൻ വയ്ക്കുമ്പോൾ നമുക്ക് ആ ഇലയൊന്നും അതിന്റെ അടുത്ത് മാറ്റേണ്ട ആവശ്യമില്ല. അതിൽ തന്നെ കിടന്ന് നമുക്ക് തണുത്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു മെഡിസിൻ എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു മെഡിസിൻ എന്ന് തന്നെ പറയാം അല്ലേ. അപ്പോൾ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
അതിനുശേഷം നമ്മുടെ ഓയിൽ, നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന ഏത് ഓയിലായാലും, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് ഹെയർ ഓയിലായാലും അത് തലമുടിയിൽ അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ ഏത് ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓയിൽ ഹെയറിലൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പാക്ക് യൂസ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ മുടി ഒന്ന് ചുറ്റിക്കെട്ടി വയ്ക്കുകയാണ്. ചുറ്റിക്കെട്ടി വെച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇത് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ഹെയറിലോട്ടൊന്ന് സെറ്റാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്നും ഇഷ്ടമായെന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you.